തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി jayalalithaയുടെ മരണത്തിന് പിന്നാലെ നിരവധി കൊലപാതക ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ് പുറത്തു വന്നത്. എല്ലാം ചുറ്റിപ്പറ്റി നിന്നത് jayalalithaയുടെ ഉറ്റത്തോഴിയായിരുന്ന ശശികലയിലായിരുന്നു. മികച്ച ചികിത്സ ലഭിക്കാതെയാണ് ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ വെച്ച് jayalalitha മരണപ്പെട്ടതെന്നാണ് സർക്കാർ നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ. ഈ റിപ്പോർട്ട് വിരൽ ചൂണ്ടിയതും ശശികലയ്ക്ക് നേരെയാണ്. ഇപ്പോഴിതാ തൃശൂർ സ്വദേശിനിയായ sunitha എന്ന യുവതി താൻ jayalalithaയുടെയും MGRന്റെയും മകളാണ് എന്ന് അവകാശപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. jayalalithaയെ ശശികലയും മന്നാർഗുഡി മാഫിയയും ചേർന്ന് കൊലപ്പെടുത്തിയതാണ് എന്നും അത് താൻ നേരിട്ട് കണ്ടതാണെന്നുമാണ് sunitha അവകാശപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ അടങ്ങിയ കത്ത് sunitha ചീഫ് ജസ്റ്റിസിന് കൈമാറിയിരിക്കുകയാണ്. 2016 സെപ്റ്റംബർ 22-ാം തീയതി താൻ പോയസ് ഗാർഡനിലെ വീട്ടിലെത്തിയപ്പോൾ അമ്മ മരിച്ചു കിടക്കുന്നത് പോലെയാണ് തനിക്ക് തോന്നിയത്. നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ തൂപ്പുകാരൻ വന്ന് തന്റെ വായ പൊത്തി പുറത്തേക്ക് പോകാൻ പറഞ്ഞെന്നാണ് sunitha പറഞ്ഞത്. അമ്മയുടെ കൂടെ ബോഡി ഗാർഡുകളും വേറെ കുറച്ചുപേരും നിന്നിരുന്നു. അവർ തന്നെ കണ്ടില്ല. നിലത്ത് കിടന്ന അമ്മയുടെ മുഖത്ത് sasikala ആന്റി കാലുകൊണ്ട് ചവിട്ടി നോക്കുന്നത് കണ്ടു. താൻ പുറത്തേക്ക് പോയി. കേരളത്തിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി. MGRന്റെ വീട്ടിലെ വേലക്കാരൻ മാധവനാണ് തന്റെ വളർത്തച്ഛൻ. അദ്ദേഹം മുഖേനയാണ് താൻ കേരളത്തിലേക്ക് എത്തിയത്. അന്ന് 2 മാസം മാത്രമാണ് തന്റെ പ്രായം. തൃശൂരിലെ കാട്ടൂരിലാണ് സ്ഥിര താമസം. ഇതിനു മുൻപ് ഇക്കാര്യം പുറത്തു പറയാതിരുന്നത് പേടിച്ചിട്ടാണ്. അമ്മ മുഖ്യമന്ത്രിയായിരിക്കെയാണ് കൊല്ലപ്പെട്ടത്. അമ്മയെ കൊന്നവർക്ക് സാധാരണക്കാരിയായ തന്നെ എന്തും ചെയ്യാം. അമ്മയെ കൊല്ലുന്നത് കണ്ട ശേഷം താൻ ഒളിവിൽ പോയി. അമ്മയെ കൊല്ലുന്ന കാഴ്ച നേരിട്ട് കണ്ട തനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായെന്നും sunitha പറഞ്ഞു. താൻ ഡൽഹിയിലേക്ക് വന്നത് HRDSലെ സ്വാമിജിയെ കാണാനാണ്. അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല. സെക്രട്ടറി അജി കൃഷ്ണനെയാണ് കണ്ടത്. അദ്ദേഹമാണ് ഈ സത്യം തുറന്നു പറയാനുള്ള മോട്ടിവേഷൻ തന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാർ അമ്മയുടെ അടുത്ത സുഹൃത്തായിരുന്നു. മോദിജി തനിക്ക് നീതി വാങ്ങിത്തരുമെന്നും യുവതി പറഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഭയമാണ്. തന്റെ വളർത്തച്ഛൻ മരിച്ചുപോയി. തന്നെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് നാട്ടുകാർക്കറിയാം. താൻ മകളാണെന്ന് അമ്മയ്ക്കും അറിയാം. 18-ാം വയസ്സിൽ അമ്മ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. താൻ അമ്മയെ പോയി കാണാറുമുണ്ട്. അമ്മ തനിക്ക് സഹായങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. അച്ഛനായ MGRനെ കണ്ടതായി ഓർമ്മയില്ല. തനിക്ക് 2.5 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം മരിച്ചത്. അമ്മ തന്നോട് പറഞ്ഞത് ഒരു പത്രസമ്മേളനം വിളിച്ച് മകളാണെന്ന് വെളിപ്പെടുത്താമെന്നാണ്. അതായിരിക്കാം അമ്മയെ മരണത്തിലേക്ക് കൊണ്ടുപോയതെന്ന് കരുതുന്നു. അമ്മയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കുകയാണ് ശ്രമം. പ്രധാനമന്ത്രിയെയും രാഷ്ട്രപതിയെയും കാണാൻ ശ്രമിക്കുന്നുണ്ടെന്നും sunitha പറഞ്ഞു.